കഴിഞ്ഞ വർഷം നടന്ന ഒരു മോശം സംഭവത്തിന് ശുഭകരമായ ഒരു അന്ത്യം ഉണ്ടായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എം ടിയുടെ രചനകളെ ആസ്പദമാക്കിയുള്ള ആന്തോളജി ചിത്രം മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് വേദിയിലായിരുന്നു ആ വിവാദ സംഭവം ഉണ്ടായത്. ആ വേദിയിൽ വെച്ച് നടൻ ആസിഫ് അലിയോടുള്ള രമേശ് നാരായണൻ്റെ പെരുമാറ്റം വലിയ ചർച്ചയും വിവാദവുമായിരുന്നു. ഇപ്പോഴിതാ പരിഭവം മറന്ന് വേദിയിൽ ആശ്ലേഷിക്കുന്ന ഇരുവരുടെയും ഒരു പുതിയ വീഡിയോ എത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഇഫ്താർ വിരുന്നിലാണ് ഈ സന്തോഷം പങ്കിടലിന് വേദിയായത്. ഞാൻ എന്താ പറയുക നിങ്ങളോടെന്ന് രമേശ് നാരായണനോട് ചോദിക്കുന്ന ആസിഫ് അലിയെ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ കഴിയും. അന്ന് ആന്തോളജിയിലെ ഒരു ചിത്രത്തിന് സംഗീതം പകർന്ന രമേശ് നാരായണന് മൊമൻറ്റോ കൊടുക്കാൻ സദസ്സിലുണ്ടായിരുന്ന ആസിഫ് അലിയെ അവതാരക ക്ഷണിച്ചു വരുത്തുകയായിരുന്നു. എന്നാൽ ആസിഫ് അലിയിൽ നിന്ന് അത് സ്വീകരിക്കാൻ വിസമ്മതിച്ച രമേശ് പിന്നീട് സംവിധായകൻ ജയരാജിൽ നിന്നാണ് അത് കൈപ്പറ്റിയത്. സോഷ്യൽ മീഡിയയിൽ ഇത് വ്യാപക വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. എന്നാൽ രമേശ് നാരായണനെതിരായ വിമർശനം വലിയൊരു സൈബർ ആക്രമണത്തിൻ്റെ ലെവലിലേക്ക് എത്തിയതോടെ ആസിഫ് അലി തന്നെ അത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഈ വിഷയത്തിൽ തുടർ സംസാരം വേണ്ടെന്ന് വെച്ചതാണ്. എന്നാൽ രമേശ് നാരായണൻ സാറിനെതിരെ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ കാണുന്നത് കൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറാകുന്നത്. എനിക്ക് വിഷമോ പരിഭവമോ ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ പേര് തെറ്റിവിളിച്ചതാകാം സ്വാഭാവിക പിരിമുറുക്കം അദ്ദേഹത്തിനുണ്ടായത്. എനിക്ക് അതിൽ വേറെ ബുദ്ധിമുട്ടുകൾ ഒന്നും ഉണ്ടായിട്ടില്ല. മതപരമായി വരെ ചർച്ചകൾ ഉയരുന്നു. ഇന്ന് രാവിലെ അദ്ദേഹവുമായി ഞാൻ ഫോണിൽ സംസാരിച്ചിരുന്നു. മോനെ പ്ലീസ് കോൾ മീ ബാക്ക് എന്നൊരു മെസ്സേജ് രമേശ് സാർ അയച്ചു. ശബ്ദം ഇടറുന്നതായി തോന്നി. അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടാക്കി. അത്രയും സീനിയറായിട്ടുള്ള അദ്ദേഹത്തെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്ന ഒരു അവസ്ഥ വരെ കൊണ്ടെത്തിച്ചു. അത് അദ്ദേഹത്തെ പോലെ ഒരാൾ ക്ഷമ പറയാനുള്ളതല്ല. സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ച പിന്തുണയിൽ അതിയായ സന്തോഷമുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. ഇതാണ് അന്ന് ആസിഫ് അലി പറഞ്ഞത്. ഈ കാര്യത്തിൽ രമേശ് നാരായണനെതിരെ വലിയ തോതിൽ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തു. പിന്നാലെ രമേശ് നാരായണൻ പരസ്യമായി മാപ്പ് അപേക്ഷയുമായി രംഗത്ത് വന്നിരുന്നു. ആസിഫ് മൊമൻറ്റോ തരാനാണ് ഓടി വന്നത് എന്നത് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും ഈ സംഭവത്തിൽ പൊതുസമൂഹത്തോടും ആസിഫ് അലിയോടും മാപ്പ് ചോദിക്കുന്നു എന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഈ ഇഫ്താർ വിരുന്നിലെ കൂടിക്കാഴ്ച രമേശ് നാരായണൻ മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ചത് തന്നെയായിരിക്കും. മൊമൻറ്റോ നൽകിയ സംഭവത്തിൽ അബദ്ധം പറ്റിപ്പോയതാണ് എന്ന കാര്യം ആ ചടങ്ങ് കണ്ടവർ ഒരിക്കലും അംഗീകരിക്കില്ല. ആസിഫ് അലി എന്നോ ഒരു സിനിമാ നടനെന്നോ എന്തിനൊരു സാധാരണ മനുഷ്യനെന്നോ പോലും പരിഗണന കൊടുക്കാതെ തീർത്തും ധിക്കാരം നിറഞ്ഞ ശരീരഭാഷയിലൂടെയാണ് അയാളന്ന് ജയരാജനെ വിളിച്ചു വരുത്തിയത്. ആ വേദിയിലിരുന്ന് പലർക്കും, പ്രത്യേകിച്ച് ഇന്ദ്രജിത്തിന്റെ ഭാവങ്ങൾ നോക്കിയാൽ അറിയാം രമേശ് നാരായണൻ എത്രത്തോളം അലോസരം ഉണ്ടാക്കിയെന്ന്. തൻ്റെ ആ സമയത്തെ ഒരു ബുദ്ധിമോശത്തിന് അല്ലെങ്കിൽ ആ അഹങ്കാരത്തിന് ഒരു ഖേദപ്രകടനം നടത്തണമെന്ന് രമേശ് നാരായണൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അതിനുള്ള ഒരു വേദിയായി മാറി മുഖ്യമന്ത്രിയുടെ ഇഫ്താർ വിരുന്ന്. എന്തായാലും ആ സംഭവത്തോടെ ആസിഫ് അലിക്ക് കിട്ടിയ മൈലേജും ചെറുതല്ല. മാന്യമായ പെരുമാറ്റത്തിന്, സൗമ്യമായ പ്രതികരണത്തിന് മറുപടി എന്നോണം പിന്നീട് ഇറങ്ങിയ സിനിമകളെല്ലാം വമ്പൻ ഹിറ്റുകളായിരുന്നു. ഈ വർഷവും തിയേറ്ററിൽ ലാഭം ഉണ്ടാക്കിയ ഒരേ ഒരു ചിത്രമായി കണക്കുകൂട്ടുന്നത് ആസിഫ് അലിയുടെ രേഖാചിത്രം എന്ന സിനിമയാണ്.